ആ അപ്പോ നാരായണ, നമ്മളിന്ന് പഞ്ചമസ്കന്ധം വരെ പാരായണം ചെയ്ത് സമർപ്പിച്ചു. നമ്മൾ ഏതാണ്ട് എങ്ങാണ്ടോട് ഓടിപ്പോയി തൃതീയ സ്കന്ധം വരെ എത്തി. ചതുർത്ഥ സ്കന്ധത്തിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം നമ്മൾ ദക്ഷിണാംഗം പറഞ്ഞതാണ്. അതിനുശേഷം ഒരു ധ്രുവചരിതം, ആറു വയസ്സുകാരൻ ആറു മാസം കൊണ്ട് നാരായണനെ പ്രത്യക്ഷനാക്കി. എന്തുകൊണ്ടായി ആറു മാസം കൊണ്ട് സാധിച്ചത്? നിഷ്കളങ്കമായിരിക്കുന്ന ഭക്തി. എന്തിനു വേണ്ടിയിട്ടാണ് നാരായണനെ ഭജിച്ച് തൻ്റെ അച്ഛൻ്റെ മടിയിലൊന്ന് കയറിയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാൻ രണ്ടാനമ്മ പറഞ്ഞു കൊടുത്ത ഉപാധിയാണെന്ത്? നാരായണനെ ഭജിക്കുക. പക്ഷേ ലക്ഷ്യം അതൊന്നും ആയിരുന്നില്ല. ധ്രുവനെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ തൻ്റെ പുത്രൻ രാജ്യാധികാരം കിട്ടൂ. സ്വാർത്ഥത മനുഷ്യനുണ്ടാവുമ്പോൾ മറ്റുള്ളവരുടെ നാശം വന്നാലും കുഴപ്പമില്ല, തനിക്ക് അല്ലെ തൻ്റെ സന്തതികൾക്ക് ഉയർച്ചയുണ്ടാവണം എന്നൊരാഗ്രഹം. പക്ഷെ അത് സഫലമായോ? ഇല്ല. എന്താ കാരണം? താൻ ആഗ്രഹിച്ചതുപോലെ തൻ്റെ പുത്രനെ രാജാവായി അഭിഷേകം ചെയ്യാൻ സാധ്യമായില്ലെന്ന് മാത്രമല്ല, തൻ്റെയും കൂടി എല്ലാം നഷ്ടപ്പെട്ടത്. കാട്ടുതീയിൽപ്പെട്ട് സുരുചി മരണപ്പെടുകയാണ്. ഉത്തമൻ യക്ഷന്മാരാൽ വധിക്കപ്പെട്ടു. അപ്പൊ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടുള്ളുക, ഒരിക്കലും മറ്റൊരാളെ നശിപ്പിച്ചുകൊണ്ട് തനിക്കെന്തെങ്കിലും നേടാമെന്നുള്ളിൽ ആഗ്രഹമുണ്ട് എങ്കിൽ കാലം അനുവദിക്കില്ല. നാം പറയണ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും കാലം അടിവരയിട്ട് വെക്കും. കാലനല്ല, കാലം. കാലത്തിൻ്റെ പുരുഷരൂപം കാലനും കാലത്തിൻ്റെ സ്ത്രീരൂപം കാളിയും. കാലാതീതനായിരിക്കുന്ന കൃഷ്ണനും കാലാതീതയായിരിക്കുന്ന കാളിയും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. കാളിയെ കിട്ടിയാൽ കൃഷ്ണനെ കിട്ടി, കൃഷ്ണനെ കിട്ടിയാൽ കാളിയെ കിട്ടി. പക്ഷേ രണ്ടിനെയും കിട്ടാൻ പാടാ. വളരെ ബുദ്ധിമുട്ടാണ്.
ഭയാനകമായിരിക്കുന്ന രൂപത്തോടു കൂടിയിരിക്കുന്ന കാളി കാലത്തിൻ്റെ സ്വരൂപ. ഒറ്റ വിളി മതി അമ്മേന്ന്. ആ നിമിഷം അരികിലോടിയെത്തും. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരമ്മയ്ക്ക് എങ്ങനെയാണോ ഹൃദയം തുടിക്കണത്, അതേപോലെ തൻ്റെ സന്തതികളുടെ വിളി കേൾക്കുമ്പോൾ അമ്മയുടെ ഹൃദയം പട്ട പട്ട പട്ടാന്നിടിക്കും. ആ മാതൃവാത്സല്യം തുളുമ്പും അരികിലോടിയെത്തും. പക്ഷെ നമ്മളാരും വിളിക്കുകയില്ല, കൂട്ടത്തിൽ നിർത്തുകയില്ല. കാരണം ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ പിന്നെ വേറൊരു ഭദ്രകാളി എന്തിനാ സ്വാമി? കൊടുങ്ങല്ലൂർ ഭദ്രകാളി പിന്നെ ഒരു ഇതുണ്ട്, നമ്മളാണ് സഹിക്കാൻ പറ്റാത്തത്. ഇത്ര സുന്ദരമായ ഭാവം അറിയാമോ ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്? ഇത്ര ആർത്തിയോടെ ചെല്ലാൻ തോന്നുന്ന രണ്ട് സ്വരൂപങ്ങളാ, ഒന്ന് കൃഷ്ണനും ഒന്ന് കാളി. രണ്ടും കാലത്തിന്റെ പ്രതിരൂപമാണ്. അപ്പൊ നാം ചെയ്തു വെക്കണ ഓരോ പ്രവൃത്തിയും ഓരോ പറഞ്ഞു വെക്കണ ഓരോ വാക്കും കാലം പ്രകൃതി അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് തിരിച്ചടികളായിട്ട് നമ്മളിലേക്ക് വരും. ഓരോ അക്ഷരങ്ങളും മന്ത്രങ്ങളാണ്. ആ അക്ഷരം കാലത്തിന്റെ പ്രതിരൂപമാണ്. അതുകൊണ്ട് കാലം പിടിച്ചു വെച്ചിട്ട് ഇരട്ടി ശക്തിയിലാണ് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു തരിക. അതുകൊണ്ടാണ് നാമം ജപിക്കുമ്പം ഉച്ചത്തിൽ ജപിക്കണം. എന്തിനാ? നമ്മുടെ പൂർവികർ ഇത് ചൊല്ലി ഇങ്ങനെ പ്രകൃതിയിൽ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതുകൂടെ ചെന്ന് ചേരുമ്പോൾ നമുക്ക് കിട്ടേണ്ടതൊക്കെ അവിടെ നിന്ന് കിട്ടും. നമ്മൾ സന്തതികളെ ചിലപ്പോൾ പരുഷമായ വാക്കുകൾ കൊണ്ട് നമ്മൾ വേദനിപ്പിക്കാറുണ്ടില്ലേ? ചിലപ്പോൾ ഞാനും പറയാറുണ്ട് ചിലതൊക്കെ. പക്ഷേ അത് കാലം തിരിച്ചടിക്കുന്ന. ചിലർ പറയാറുണ്ട് അറം പറ്റിയ വാക്കായി പോയി. എന്തുകൊണ്ടാ? അത് കാലം കരുതി വെച്ചതാ നേരത്തെ. അതുകൊണ്ടാണ് നാവിനെ സൂക്ഷിക്കണം. വാക്കുകൾ അഗ്നിയാണ്. നാവിൽ നിന്ന് പുറത്തേക്ക് വീഴുന്ന ഓരോ വാക്കും നിനക്ക് പ്രതികൂല അവസ്ഥയിൽ നിന്നെ തിരിച്ച് തേടിയെത്തിക്കൊണ്ട് നിന്നെ തകർക്കാനുള്ളതാണെ തകർക്കും, വളർത്താനുള്ളതാണെങ്കിൽ വളർത്തും.
നോക്കൂ, ഇവിടെ രാജാധികാരമുള്ള രാജാവിന്റെ പ്രിയ പത്നിയായിരുന്നു സുരുചി. അവള് പറയുന്നതിനപ്പുറം ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ സുരുചിയുടെ ആൾക്കാരാണ്. എന്താ കാരണം? നമുക്കെല്ലാത്തിലും തോന്നുന്ന രുചി, പ്രാപഞ്ചികമായിരിക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് തോന്നുന്ന രുചി, ആ രുചി നമ്മളെ തകർക്കും. കാരണം ഇതെല്ലാം ഓരോന്നും ഓരോരുത്തർക്ക് ഉം. ഇപ്പൊ എന്താ പറഞ്ഞു വന്നേ? എന്തായിരുന്നു പറഞ്ഞേ?
സുരുചി. നമ്മളെല്ലാം സുരുചിയാണ്.
വാക്കുകള് അല്ലേ തിരിച്ചടിക്കുന്നത് എപ്പോഴാ? നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എനർജിയെ സ്വാംശീകരിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ പറഞ്ഞു വെച്ചതൊക്കെ പ്രതികൂലമാണെങ്കിൽ അത് ഇരട്ടിയായി തിരിച്ചു വരും. ഒരു റബ്ബർ ബോൾ എങ്ങനെയാണോ ഒരു ഭിത്തിയിലേക്ക് എറിയുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗതയിൽ നമ്മളിലേക്ക് അടുത്ത് വരുന്നത്, അതേപോലെയാണ് പ്രകൃതിയുടെ തിരിച്ചടികളും.